ഇന്നുണ്ടാക്കാൻ പോകുന്ന recipe യുടെ പേരെന്നാന്ന് വെച്ചാൽ ചിക്കൻ മീറ്റ് ബോൾസ് ഇൻ സ്‌പെഗെറ്റി. നമ്മുടെ ഈ recipe ഒരു ഇച്ചിരി നീളം കൂടിയ recipe യാണ്. അതിനൊരു ഇച്ചിരി എന്നാ പറയുന്നത് സ്റ്റെപ്പ് 1, സ്റ്റെപ്പ് 2, സ്റ്റെപ്പ് 3 എന്ന് പറഞ്ഞിട്ടേ നമുക്കത് ചെയ്യാനൊക്കത്തുള്ളൂ. നമ്മൾ നമ്മുടെ ഈ നാട്ടിൽ ചെയ്യുന്ന കൂടെ എല്ലാം കൂടെ വയറ്റി പിടിച്ച് വെച്ച് ലാസ്റ്റ് എല്ലാം കൂടി ഇടാൻ ഒക്കുകയില്ല. പക്ഷേ ലാസ്റ്റ് എല്ലാം കൂടി ഇട്ടാലേ taste ആവത്തുള്ളൂ, അത് വേറെ കാര്യം. പക്ഷേ അതിന് മുന്നേ എന്നാന്നറിയോ, അതിനൊരു സോസ് ഉണ്ടാക്കണം. അത് കഴിഞ്ഞേച്ച് നമുക്ക് എന്നാ പറയുന്നത് മീറ്റ് ബോൾസ് ഉണ്ടാക്കണം. അതുകൊണ്ട് ഒരു പിന്നെ സ്പെഗറ്റി ഒന്ന് വേവിക്കണം. അതെല്ലാം കൂടെ ആകുമ്പോൾ ഒരു 3 സ്റ്റെപ്പായില്ലേ. അന്നേരം ആദ്യം എന്നാന്നറിയോ, ഇത് കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഇതിനകത്ത് ചേർക്കേണ്ട ഒരു സോസുണ്ട്. ആ സോസ് ആദ്യം ഒന്ന് ഉണ്ടാക്കാം. അതിന് എന്നാക്കിയാ വേണ്ടിയെന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഇതിപ്പോൾ ഒരു വലിയ സവാള കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുക. പിന്നെ ഒരു വലിയ സവാളയാന്നേൽ ഒരു 3 വെളുത്തുള്ളി, അതായത് ഒരു മീഡിയം സൈസ്, തീരെ കുഞ്ഞാണെങ്കിൽ ഒരു 6 എണ്ണം എടുത്തു, അല്ല ഒരു മീഡിയം സൈസ് ആണെങ്കിൽ ഒരു 3 എണ്ണം, വലുതാന്നേൽ ഒരു 2 എണ്ണം. പിന്നെ ആണെങ്കിൽ കുറച്ച് ഒറിഗാനോ, പിന്നെ കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സ്. അത് പിന്നെ ഈ റെഡ് ചില്ലി ഫ്ലേക്സ് ഒക്കെ ആണെങ്കിലും ഈ പറഞ്ഞുകൊണ്ട് വാങ്ങിച്ചില്ലേലും പ്രശ്നമൊന്നുമില്ല, നമ്മുടെ കയ്യിലൊക്കെ വറ്റൽമുളക് ഒത്തിരി ഉണ്ടാവുകയല്ലേ, അതൊന്ന് അടിച്ചെടുത്ത് വെച്ചാലും മതി. ഇത് ശരിക്കും ടൊമാറ്റോ പ്യൂറിയ. ഇത് വാങ്ങിക്കാൻ കിട്ടും, അതല്ല വാങ്ങിക്കാൻ ഒത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്നാ പറയുന്നത്, നമ്മുടെ തക്കാളി അരച്ചെടുത്താൽ മതി. പിന്നെ ആണെങ്കിൽ കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് കുരുമുളക്, അത് പൊടിയായാലും അല്ലെങ്കിൽ പൊടിച്ചതായാലും ഏതായാലും കുഴപ്പമില്ല. പിന്നെ ഈ ഒരു നമ്മൾ സ്പെഗറ്റി ഉണ്ടാക്കുമ്പോൾ ഒലീവ് ഓയിൽ മസ്റ്റാണ്. മസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫോർ the first time. അപ്പം എന്ന് വെച്ചാൽ നമ്മൾ കഴിച്ചേച്ചുണ്ടല്ലോ ആ ഫ്ലേവർ നമുക്ക് മനസ്സിലാവുമല്ലോ. പിന്നെ നമ്മൾ വെജിറ്റബിൾ ഓയിൽ ചെയ്യുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന ഡിഫറൻസ് നമുക്ക് മനസ്സിലാവും. ഇനി എന്നാന്ന് വെച്ചാൽ നമുക്ക് ഫസ്റ്റ് ആ സോസ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇനി ഇത് ഇച്ചിരി ഒന്ന് ചൂടാവട്ടെ. വലിയ തീയാ നല്ലേ, ചെറിയ തീ ഇച്ചിരി മെനക്കേട്, എത്ര നേരം അല്ലേ. ഇതിനകത്തോട്ട് നമുക്ക് ആ അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളി ഇടണം. പിന്നെ നമ്മുടെ ആ എന്നാ പറയുന്ന ഒരു 3 വെളുത്തുള്ളിയില്ലേ, അതിന് കണക്കാക്കി വെച്ച് അരിഞ്ഞു വെച്ചേക്കുന്ന ഇടുക. അതല്ല ചതച്ചിടാം, എന്നാണേലും. ഇതിപ്പോൾ ഒരു എന്നാ മീഡിയം സൈസ് വെളുത്തുള്ളിയാന്നേ. അന്നേരം പിന്നെ ഒരു 4-5 വെളുത്തുള്ളിയുടെ കണക്കാണ് ഞാൻ ഇട്ടേക്കുന്നത്. പിന്നെ ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഒറിഗാനോ, ഇപ്പോൾ ഒരു ക്വാർട്ടർ സ്പൂൺ ഇടാം, എന്നുവെച്ച് പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇച്ചിരി കൂടി ഇടാം കേട്ടോ. പിന്നെ ഇതിനകത്തോട്ട് ഒരു ഹാഫ് ടീസ്പൂൺ നമ്മുടെ റെഡ് ചില്ലി ഫ്ലേക്സ്. ഇനി ഒത്തിരി ഇച്ചിരി ഒന്ന് വഴറ്റണം. പക്ഷെ ഒത്തിരി ബ്രൗൺ ആവണ്ട, എന്നാ പറയുന്ന ഉള്ളിയുടെ ആക്കിയ ആ നീറ്റലുണ്ടല്ലോ അതൊന്ന് പോണം. പിന്നെ ഉള്ളി ആന്നേലും ഒരു ഇച്ചിരി വഴന്ന് കിട്ടാനാന്നേൽ ഞാനൊരു ഇച്ചിരി ഉപ്പിടുവാന്നേ. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ ടൊമാറ്റോ പ്യൂറി അതൊരു 2 കപ്പോളം ഒഴിക്കണം. ഇതിപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു കപ്പിൻ്റെ അളവാണ് ഞാൻ ഇതിനകത്ത് ഒഴിച്ചേക്കുന്നത്. കാര്യം എന്നാന്ന് വെച്ചാൽ ഞാനൊരു ഇച്ചിരി സ്പെഗറ്റിയല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഒരു സ്പെഗറ്റിയുടെ അളവനുസരിച്ച് നമുക്ക് ചേർത്തേച്ചാൽ മതി. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി കുരുമുളക് പൊടി. ഇനി ഇതിനകത്തോട്ട് എന്നാന്ന് വെച്ചാൽ ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചേച്ച് ഇനി ഇതിവിടെ കിടന്ന് ഒന്ന് വെന്ത് അതൊരു തിക്ക് ആവുന്നിടം വരെ നമുക്ക് ഈ സോസ് ചെറിയ തീയിൽ വിട്ടുകൊടുക്കാം. ഇനി സോസായില്ലേ, ഇതേ ഉള്ളൂ ഈ സ്പെഗറ്റിക്കകത്ത് ചേർക്കാനുള്ള സോസ്. എരിവനുസരിച്ച് കുരുമുളക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കോണം. ഇനി സോസ് ഇവിടെ ആവട്ടെ. ഈ സമയത്ത് നമുക്ക് ഒരു സെക്കൻഡ് സ്റ്റെപ്പ് എന്നാന്ന് വെച്ചാൽ നമുക്കൊരു എന്നാ പറയുന്നത് മീറ്റ് ബോൾസ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ സാധാരണ കട്ട്ലേറ്റ് ഒക്കെ ഉണ്ടാക്കുന്ന കൂട്ടല്ല, ഒരു ഇച്ചിരി വ്യത്യാസമുണ്ട്. അതിനകത്ത് ഫസ്റ്റ് നമുക്ക് എന്നാ വേണ്ടിയെന്ന് വെച്ചാൽ ഒരു എന്നാ പറയുന്നത് നമ്മൾ ഉള്ളിയൊക്കെ കട്ട്ലേറ്റിന് വഴറ്റുവല്ലേ എന്ന് പറഞ്ഞ കൂട്ട് ഇപ്രാവശ്യം നമുക്ക് ആ ഉള്ളി വഴറ്റുന്ന കുഞ്ഞായിട്ട് അരിഞ്ഞേച്ചല്ല, നീളത്തിലരിഞ്ഞ് ബട്ടറിനകത്ത് ഇട്ട് ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അതായത് നല്ല മൊരിഞ്ഞൊരു ബ്രൗൺ കളർ ആവുമല്ലേ എന്ന് പറയുന്ന പോലെ അത് ചെയ്യണം. അതിനിപ്പോൾ ഞാനിവിടെ എന്നാ എടുത്ത് വെച്ചേക്കുന്ന ഒരൊറ്റ ഉള്ളി എടുത്തിട്ടുള്ളൂ, നീളത്തിലരിഞ്ഞേക്കുന്നത്. പിന്നെ ആണെങ്കിൽ ഇത് ഒലീവ് ഓയിലല്ല നമ്മൾ വറക്കാൻ പോകുന്നത്. എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ബട്ടറിലാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഡിഫറൻസ് അതിനുണ്ടാവും. നമ്മുടെ സോസിന് ചെറിയ തീ മതി, അന്നേരം പിന്നെ ഇതിനെ ഇപ്പുറത്തോട്ടാക്കാം. ഇതിനകത്തോട്ട് ഒത്തിരി ഒരു ഉള്ളിയല്ലേ ഉള്ളൂ, അന്നേരം ഒരു 2 ക്യൂബ് ഇട്ടേച്ചാൽ മതിയേ.
ഇനി ബട്ടർ നല്ല മെൽറ്റായി. ഇതിനകത്തോട്ട് ഞാൻ ഈ ഉള്ളി ഇടുക. ഇതിനകത്തോട്ട് എന്നാ പറയുന്ന ഒരു വലിയ വെളുത്തുള്ളിയുടെ അളവ് മതിയേ, ഒരു ക്വാർട്ടർ സ്പൂൺ മതിയാവും. ഇനി ഇത് ഇച്ചിരി ഒന്ന് മൊരിയട്ടെ. ഈ ഉള്ളി പൊതുവെ അറിയാമല്ലേ, ഈ പറഞ്ഞ കൂട്ട് തന്നെ ഇച്ചിരി ഒരു സമയം എടുക്കുന്ന ഒരു കാര്യമാണ്. ഒത്തിരി സമയമില്ല, ഇച്ചിരി ഉപ്പിട്ടാൽ പെട്ടെന്നാവാന്നേ ഉള്ളൂ. പക്ഷേ ബട്ടറിന് ഉപ്പാ, അന്നേരം പിന്നെ നമ്മൾ പിന്നെയും പിന്നെയും ഉപ്പിടുവാന്നേലും അത് ഒക്കുകയല്ലോ. ഞാൻ എൻ്റെ ഒരു കുഞ്ഞുള്ളി ബട്ടറിനകത്തിട്ട് കാരമലൈസ് ചെയ്തപ്പോൾ ഒരു ഇച്ചിരിയേ ഉണ്ട് കേട്ടോ, അതവിടെ ഇരിക്കട്ടെ. എൻ്റെ സോസ് ആണെങ്കിൽ നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ എന്നാന്ന് വെച്ചാൽ ആ നല്ലൊരു ഫ്ലേവറുണ്ട്. ഇനി ഇതും ഞാൻ ഓഫ് ചെയ്യാൻ പോവാ. ഇനി അടുത്ത സ്റ്റെപ്പാണ് ഞാൻ പറയാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ നമുക്കിനി നമ്മുടെ കട്ട്ലേറ്റ് അല്ല, വെളി രാജ്യത്തെ കട്ട്ലേറ്റ് ഉണ്ടാക്കാം. ഇതൊരു ഇച്ചിരി ഇറച്ചിയാണ്, അതായത് ബോൺലെസ് അല്ലെന്നുണ്ടെങ്കിൽ ഇറച്ചി മേടിച്ചേച്ച് നമുക്ക് ഉപ്പിട്ട് പുഴുങ്ങിയേച്ച് ഇറച്ചി മാത്രം പിച്ചിയെടുത്ത് വെച്ചേച്ചാലും മതി. 1/4 കിലോയ്ക്ക് ഒരു മുട്ട. പിന്നെ കുറച്ച് ബ്രെഡ് ക്രംസ് വേണം, അതായത് ഒരു ഹാഫ് കപ്പ്. പിന്നെ വേണ്ടിയത് കുറച്ച് ഒറിഗാനോ. പിന്നെ തൈം എന്ന് പറഞ്ഞിട്ടൊരു ലീഫുണ്ട്, അത് പക്ഷേ നമ്മുടെ ഇവിടെ കിട്ടുകയില്ല, പക്ഷേ ഇത് ഡ്രൈ ആയിട്ട് കിട്ടും. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സ്. അത് ഇച്ചിരി നമ്മൾ എന്നാ പറയുക, നമ്മൾ കേരളക്കാർക്കൊക്കെ ഒരു ഇച്ചിരി എരിവ് കൂടുതലല്ലേ ഇഷ്ടം. പിന്നെ കുറച്ച് ചീസാണ് വേണ്ടിയേ, അത് ഒരു ക്യൂബ് ഇതിൻ്റെ ഒരു പോർഷൻ എടുത്തിട്ട് അത് ഗ്രേറ്റ് ചെയ്തെടുക്കണം. പിന്നെ കുറച്ച് ഉപ്പ്. ഇത്രയും സാധനമാണ് നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാനായിട്ട്, അതായത് മീറ്റ് ബോൾസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ടിയ സാധനങ്ങൾ. പിന്നെ സ്പഗറ്റി എന്ന് പറയുന്നതാണ് ഇതേണ്ടേ, ഇതായത് നമുക്കിപ്പം എന്നാ പറയുന്നത് മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഈ സ്പെഗറ്റി ഈ പറഞ്ഞ കൂട്ട് അറിയാം, നമുക്ക് മിക്ക പേർക്കും അറിയാം. ഇതൊരു ഞാൻ ആ ഒരു കവറിൽ നിന്ന് ഒരു 1/4 പോർഷനെ എടുത്തിട്ടുള്ളൂ. അതായത് ഒരു പിടി എന്നൊക്കെ നമ്മൾ പറയല്ലേ, എന്ന് പറഞ്ഞ കൂട്ട് ഒരു പിടി. ഇത് മുറിച്ചിട്ട് ഒടിച്ചിട്ടോ ഒന്നും വേവിക്കരുത്, ഇതേപോലെ തന്നെ വേവിച്ചാലേ നമ്മൾ ലാസ്റ്റ് പ്രസൻറ്റ് ചെയ്യുമ്പോൾ അതൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ തന്നെ തിളച്ച വെള്ളത്തിനകത്തോട്ട് ഇച്ചിരി ഉപ്പും ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ച് വെച്ച് നല്ല വേവിച്ചെടുക്കണം. ഇതിന് ഇച്ചിരി മറ്റേ എഗ് നൂഡിൽസ് വെച്ച് നോക്കുവാണെങ്കിൽ ഇച്ചിരി കൂടി വേവുണ്ട്, നോക്കിയേച്ചേ എടുക്കാവുള്ളൂ. പിന്നെ ഡ്രെയിൻ ഔട്ട് ചെയ്ത് നമ്മൾ സാധാ എഗ് നൂഡിൽസ് ചെയ്യുന്ന പോലെ തന്നെ ചെയ്തേച്ചാൽ മതി. ഇനി കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ ഏറ്റവും എളുപ്പമാട്ടോ, വേറെ പണിയൊന്നുമില്ല. ഇതെല്ലാം കൂടെ എന്നാ ചെയ്യണം, മിക്സിക്കകത്തോട്ടിട്ടൊന്ന് അടിച്ചേച്ചാൽ മതി. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഒരു 1/4 പോർഷൻ.
പിന്നെ അതിന് വേണ്ടിയിട്ട് ഒരു മുട്ട. നമ്മുടെ അളവ് കപ്പിനാണെങ്കിൽ ഒരു ഹാഫ് കപ്പ് ബ്രെഡ് ക്രംസ് ഇടുക. അതായത് ഇതിനെ നമുക്കൊന്ന് കോട്ടായി കിട്ടണം, അത്രേ ഉള്ളൂ. ഇതിപ്പം ഞാൻ നിറച്ച് 3 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ അന്ന് ഫ്ലേവറിങ് ഏജൻസ്, അതായത് നമ്മുടെ ഒറിഗാനോ, പിന്നെ ആണെങ്കിൽ കുറച്ച് തൈം, ഇതെല്ലാം ക്വാർട്ടർ ടീസ്പൂൺ വീതം ഇട്ടേച്ചാൽ മതി. കുരുമുളക് 1 ടീസ്പൂൺ ഇട്ടു. പിന്നെ കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സ്, അതും 1 ടീസ്പൂൺ. ഇനിയിപ്പോൾ നമ്മൾ റെഡ് ചില്ലി ഫ്ലേക്സ് ഇട്ടു. ഇനിയിപ്പോൾ എന്നാന്നറിയോ, ഇനി ഇടാനുള്ളത് എന്നാ വെച്ചാൽ നമുക്ക് 1 ക്യൂബ് ചീസ് ഇതിനകത്ത് ഗ്രേറ്റ് ചെയ്തിടുക. ചീസിനകത്ത് ബേസിക്കലി ഇച്ചിരി ഉപ്പുണ്ട്, എന്നാലും ഞാനൊരു ഇച്ചിരി ബാക്കി ഇറച്ചി ഉപ്പിട്ടാണ് വേവിച്ചേക്കുന്നത്. എന്നാലും നമ്മളൊരു കറി ഉണ്ടാക്കുമ്പോൾ ഒരു ഇച്ചിരി ഉപ്പിട്ടില്ലേൽ വലിയ ഒരു ഇച്ചിരി ഒരു പ്രയാസമല്ലേ. അന്നേരം ഞാനൊരു ഇച്ചിരി ഉപ്പേ എടുത്തുള്ളൂ. ഉപ്പിട്ടില്ലേ എന്ന് ചോദിച്ചാൽ ഇട്ടല്ലോ എന്ന് പറയാലോ. ഇപ്പം ഏകദേശം ഇതൊന്ന് സ്മാഷ് ആയില്ലേ. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ വഴറ്റി വെച്ചേക്കുന്ന ഉള്ളിയില്ലേ, അതിനും കൂടെ ഇതിനകത്തോട്ടിടണം. ഈ നമ്മൾ മിക്സിയിൽ അടിക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ ഇച്ചിരി എരിവ് അതൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടിക്കുന്ന സമയത്ത് taste നോക്കണം. taste നോക്കി വെച്ച് ഇച്ചിരി നമ്മുടെയൊക്കെ ഫ്ലേവർ കുറച്ചുകൂടെയൊക്കെ കുരുമുളകൊക്കെ അല്ലേ നമ്മൾ ഇഷ്ടപ്പെടുന്നത്, അന്നേരം ഇച്ചിരി കുരുമുളകും ഇട്ടേച്ച് ഇച്ചിരി റെഡ് ചില്ലി ഫ്ലേക്സും ഒക്കെ ഇച്ചിരി കൂട്ടിക്കോണം. ഇപ്പം ഞാൻ പറഞ്ഞ അളവിന് മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ. ഇനിയാണ് ഒരു ഇച്ചിരി ജോലിയെ എന്നാന്നോ, നമുക്കിനി ഇത് കട്ട്ലേറ്റ് ഉണ്ടാക്കണ്ടേ. ഇപ്പം ഞാൻ എടുത്ത ആ ഇറച്ചി കഷ്ണത്തിൻ്റെ അളവാണെന്നുണ്ടെങ്കിൽ 3 ടേബിൾ സ്പൂൺ തന്നെ മതിയാവും കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ ഈ കണ്ടില്ലേ ഇതിനകത്തൊരു പച്ചനിറമൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ കൂട്ട് ഇച്ചിരി മല്ലിയില ഇട്ടെന്നും പറഞ്ഞ ദോഷമൊന്നുമില്ല. ഞാൻ എൻ്റെ ഫ്രിഡ്ജിലുണ്ടെങ്കിൽ ഒരു ഇച്ചിരി ഇടും കേട്ടോ. ഇതിനകത്തോട്ട് ഞാനിപ്പം എന്നാന്നറിയോ, മല്ലിയില എന്ന് പറഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ എനിക്ക് ആ മല്ലിയില ഇടാനിങ്ങനെ ഒരു പച്ചയിലയില്ലെങ്കിൽ ഒരു സുഖമില്ലെന്നു. അവരൊന്നും ഇടുകയില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്കേ മല്ലിയിലൊക്കെ ഇട്ട ഒരു പച്ചനിറമൊക്കെ ഒന്ന് കണ്ടില്ലേൽ വലിയൊരു ഏനക്കേടാ. അന്നേരം എനിക്കാണെങ്കിൽ പ്രത്യേകിച്ചും അത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, ഞാനൊരു ഇച്ചിരി മല്ലിയിലയും കൂടി ഇടുക കേട്ടോ. ഞാൻ ഇൻഗ്രീഡിയൻറ്റിൻ്റെ പേരിൽ പറഞ്ഞിട്ടില്ല, പക്ഷേ ഇത് കുഴച്ച് വന്നപ്പോഴത്തേക്കും എനിക്ക് വലിയൊരു വിഷമം, എനിക്ക് ഇട്ടേ പറ്റൂ.
ഇനി ഇതിനെ കുഞ്ഞു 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 ബോളാക്കണേ. മീറ്റ് ബോൾസ് എന്ന് പറയുന്നത് ഒത്തിരി വലുതാക്കൽ, നമ്മുടെ സ്പെഗറ്റിക്കകത്ത് കിടക്കുമ്പം എന്നാ പറയുന്നത് ഒരു ചിക്കൻ പീസ് കിടക്കുന്ന പോലെ. ഇത്രയും മതിയാവും. ഇതിൽ കൂടെ കുറച്ചുകൂടി കുഞ്ഞാക്കാമെങ്കിൽ നല്ലയാ, പക്ഷേ എന്നാലും എൻ്റെ കൈവാക്കിന് ഒക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇത്രയും ആക്കാവും കേട്ടോ. ഇനി ഒരു തവ വെച്ചേച്ച് നമുക്ക് നമ്മുടെ സ്പെഗറ്റി ഒന്ന് വേവിക്കണം. സ്പെഗറ്റിക്ക് വേവിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി നേരം എടുക്കും. നമ്മൾ സാധാരണ എഗ് നൂഡിൽസ് പോലെ ഒക്കുകയില്ല. അപ്പോൾ എന്നാന്ന് വെച്ചാൽ ഇച്ചിരി ഉപ്പിട്ട് വെച്ചേക്കാവേ. എവിടെയാ വെള്ളത്തിൽ. ഇനി നമ്മുടെ വെള്ളം ഇവിടെ ഇരുന്ന് തിളക്കട്ടെ. നമ്മുടെ സോസ് റെഡിയായി കഴിഞ്ഞു. ഞാൻ ഇനി ആ നമ്മുടെ ആ കട്ട്ലേറ്റ് എല്ലാം കുഞ്ഞു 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 ബോളായിട്ട് ഉരുട്ടിയേക്കുക. നമ്മൾ നേരത്തെ എടുത്ത ഒരു തവ ഇല്ലേ, ഏതാ നമ്മുടെ ഉള്ളിയൊക്കെ വഴറ്റിയേ, നമുക്ക് ആ സെയിം തവ തന്നെ എടുത്തേച്ച് എന്നിട്ട് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ അതിനകത്തോട്ട് ഒരു ഇച്ചിരി ഒലീവ് ഓയിൽ ഒഴിക്കണം. നമ്മൾ കട്ട്ലേറ്റൊക്കെ വറക്കുന്ന കൂട്ട് ഒത്തിരി ഡീപ്പ് ഫ്രൈ അല്ല കേട്ടോ ഇത്, ഇതൊരു ഇച്ചിരി ഷാലോ ഫ്രൈ ആ. എന്നാൽ നമ്മുടെ ആ ചിക്കനൊക്കെ നമ്മൾ ചേർത്തേക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് ഇച്ചിരി ഒന്ന് മൊരിയേം വേണം. അതുകൊണ്ടൊരു 3 ടേബിൾ സ്പൂൺ ഒഴിച്ചോ. എപ്പോഴും വെള്ളം തിളച്ചേച്ച് നമുക്ക് എന്നാ പറയുന്നത് ഈ സ്പെഗറ്റി ഇട്ടേച്ചാൽ മതി. അല്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഈ പറഞ്ഞ കൂട്ട് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ എൻ്റെ പാൻ ആന്നേൽ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ഞാൻ ഒരുപാട് എണ്ണ ഒഴിക്കുകയില്ല, ഇച്ചിരി ഒരു ഷാലോ ഫ്രൈ മാത്രമേ ഉള്ളൂ. അന്നേരം ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ മീറ്റ് ബോൾസ് ഇടാം.
പിന്നെ നമ്മൾ ഈ മീറ്റ് ബോൾസ് ഇച്ചിരി വറക്കുമ്പോഴത്തേന് ഒരു ഇച്ചിരി മൊരിഞ്ഞോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഉണ്ടല്ലോ ഈ പറഞ്ഞ പോലെ പൊട്ടിപ്പോവും. പൊട്ടിപ്പോകുമ്പോഴത്തേക്ക് നമ്മുടെ സോസിനകത്തൊക്കെ ഇടുമ്പോഴത്തേക്ക് കുറച്ചൊന്ന് എന്നാ പറയുക മെസ്സാവും. അതിലും ഭേദം അത് ഇച്ചിരി സമയം കൊടുത്തൊന്ന് ഇച്ചിരി മൊരിയണം. കാരണം ഡീപ്പ് എണ്ണയല്ല ഒഴിച്ചേക്കുന്നേ. ഇടയ്ക്കൊക്കെ നമ്മുടെ സ്പെഗറ്റി ഒന്ന് ഇളക്കി ഇട്ടേച്ച് കൊടുക്കുക. പക്ഷേ അത് ഈ പറഞ്ഞ കൂട്ട് അതൊന്ന് എന്നാ പറയുന്നത് നൂഡിൽസ് പോലെ ഇച്ചിരി എന്നാ പറയുക വളഞ്ഞൊക്കെ വന്നാലും അതിന് ഇച്ചിരി വേവുണ്ട്, അതുകൊണ്ട് ധൃതി പിടിക്കല്ല. ഇനി എന്നാന്നറിയോ, ഒരു ഇച്ചിരി ജോലിയുണ്ടേ. എന്നാന്നോ, നമ്മുടെ ആ മീറ്റ് ബോൾസ് ഒക്കെ ഒന്ന് വറക്കണം. പിന്നെ സ്പെഗറ്റിക്ക് ഒരു ഇച്ചിരി വേവ് ഉള്ളതുകൊണ്ട് നമ്മൾ ഈ ധൃതി പിടിച്ചെടുത്താൽ ഒക്കുകയില്ല. സ്പെഗറ്റി വെന്തു കേട്ടോ. ഇനി ഞാൻ ആ ബോൾസ് മുഴുവൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത നെക്സ്റ്റ് പ്രൊസീജിയർ എന്നാന്നറിയാവോ? ഇനിയുള്ളൊരു സ്റ്റെപ്പ് എന്നാന്ന് വെച്ചാൽ ഫൈനലാണ്. ഫൈനലിന് നമുക്ക് വേണ്ടി എന്നാന്ന് വെച്ചാൽ നമ്മൾ ചിക്കൻ വേവിക്കാൻ നേരത്തെ ഇച്ചിരി സ്റ്റോക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ നമ്മൾ ഇതിൽ ഇച്ചിരി സ്റ്റോക്ക് മതി. പിന്നെ എന്നാ വേണ്ടിയെന്ന് വെച്ചാൽ ഒരു ഇച്ചിരി വൈറ്റ് വൈൻ വേണം. ഇത് രണ്ടും മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ എക്സ്ട്രാ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ കയ്യിലുള്ളത് തന്നെയാണ്. ഇനി അടുത്ത് നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ സ്പെഗറ്റി വെന്തു, നമ്മുടെ ബോൾസ് എല്ലാം വറുത്ത് കഴിഞ്ഞു. ഇനി ഞാൻ ഈ പാനിലോട്ട് കുറച്ച് സ്റ്റോക്ക് ഒഴിക്കും, നമ്മുടെ ചിക്കൻ സ്റ്റോക്ക്, കുറച്ച് ചിക്കൻ സ്റ്റോക്കും. പിന്നെ ആണെങ്കിൽ നമ്മുടെ വൈന് ഇച്ചിരി പുളിയുള്ളതാണ്, അതുകൊണ്ട് ഒരു 3 ടേബിൾ സ്പൂൺ ഒഴിച്ചാൽ മതിയേ. ഇനി ഇത് ഇച്ചിരി ഒന്ന് തിളക്കട്ടെ. തിളയ്ക്കാൻ ഒരു ഇച്ചിരി നേരം എടുക്കുന്നത് കൊണ്ട് നമുക്ക് എന്നാന്നോ ചെറിയ അടുപ്പേ വെക്കണ്ട, ഞാൻ വലിയ അടുപ്പേ വെക്കാൻ പോവാം. ഇനി ഇതിനകത്തോട്ട് നമ്മൾ എന്നാ ചെയ്ത് വെച്ചേക്കുന്ന സോസില്ലേ, അതും കൂടി ഇതിനകത്തോട്ട് ഒഴിക്കണം. പിന്നെ ഇതിനകത്തോട്ട് എന്നാന്നറിയാവോ, ഒരു ലേശം മല്ലിയില പ്ലീസ്. ശരിക്കും മല്ലിയില അല്ല ഇടുന്നത്, ശരിക്കും നല്ല ഫ്രഷ് പാസ്ലി ലീവ്സ് ഉണ്ടെങ്കിൽ അതിടാം. ആ ഫ്ലേവർ ചിലപ്പോൾ നമുക്ക് ഒത്തിരി ഒന്നും ഇഷ്ടപ്പെടുകയല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇച്ചിരി മല്ലിയില ഇടുന്നത്. ഇനി ഒരു ഇച്ചിരി ഒന്ന് തിളച്ചിട്ട് അതൊന്ന് എന്നാ പറയുക നമ്മുടെ സ്പെഗറ്റിയിലൊന്ന് പെരളുന്ന ഒരു പരുവാവട്ടെ, അതൊരു ഇച്ചിരി സമയം. ഇനിയിപ്പോൾ നമ്മുടെ സോസ് ഇച്ചിരി തിളച്ചേച്ച് അതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ആ സമയത്ത് എന്നാ ചെയ്യണമെന്നറിയാവോ, നമ്മുടെ ആ മീറ്റ് ബോൾസ് ഇല്ലേ ഇതിനകത്തോട്ട് ചേർക്കണം. അപ്പോൾ ഇതിനകത്ത് മീറ്റ് ബോൾസും ചേർത്തേച്ച് നമ്മുടെ സ്പെഗറ്റി ഇതിനകത്തോട്ട് ചേർക്കണം. ഇതിപ്പോൾ ഞാൻ ഇച്ചിരി കൂടുതൽ സ്പെഗറ്റിയാ വേവിച്ച് വെച്ചേക്കുന്നത്. എന്നാലും നമ്മുടെ ഈ ഗ്രേവി ഉണ്ടല്ലോ, ഈ സ്പെഗറ്റിയിൽ മീറ്റ് ബോൾസും ഗ്രേവിയും കൂടെ ഈ സ്പെഗറ്റി നല്ല പൊതിഞ്ഞിരിക്കണം. അതാ അതിൻ്റെ ഒരു കണക്ക്. അപ്പോൾ നമ്മൾ വേവിക്കുന്ന ഇച്ചിരി കൂടുതലാന്നേൽ ഇച്ചിരി അങ്ങോട്ട് കുറച്ചു.
ഇനി ഇതിനെ നല്ലതായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. എന്നാന്നറിയാമോ, അത് ഇച്ചിരി നേരം ഇനി നമ്മുടെ ആ എന്നാ ചീനച്ചട്ടിയിൽ പാനിൽ ഇച്ചിരി നേരം ഇരിക്കണം. എന്നാലേ നമ്മുടെ സ്പെഗറ്റിക്കകത്ത് നമുക്ക് ഫ്ലേവേഴ്സ് ഒന്നുമില്ല, ആ സോസിൻ്റെ ഫ്ലേവർ ഒന്ന് ആ സ്പെഗറ്റിക്കകത്തോട്ടൊന്ന് പിടിക്കണം. ഇനി ഒരു ഇച്ചിരി നേരം ഇത് ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി സ്റ്റോക്കും കൂടെ ഒഴിച്ചേച്ച്, എനിക്ക് ഇച്ചിരി ഗ്രേവി ഇതിനകത്ത് കുറവാണ്, അന്നേരം ഞാനൊരു ഇച്ചിരി സ്റ്റോക്കും കൂടെ ഒഴിച്ച് ആ സ്പെഗറ്റിയിലൊന്ന് പിടിക്കാനായിട്ട് മാത്രമേ ചേർക്കുള്ളൂ. ഇനി ഇതിനകത്ത് അടച്ചിരിക്കട്ടെ. ഇനി എൻ്റെ സ്പെഗറ്റിയിൽ എൻ്റെ എന്നാ പറയുക ആ സോസൊക്കെ നല്ലതായിട്ട് അങ്ങ് പിടിച്ചു. ഇനി ഇതിനൊരു ചെറിയൊരു പ്രസൻറ്റേഷൻ മാത്രമേ ഉള്ളൂ. അതെന്നാന്ന് വെച്ചാൽ നമ്മൾ ഈ സ്പെഗറ്റി എപ്പോഴും നമ്മൾ പ്ലേറ്റിലോട്ട് പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ബോൾസ് ചുറ്റും വെക്കുക. വെച്ചേച്ച് ഇച്ചിരി എന്നാ പറയുന്നത് ചീസും കൂടെ ഗ്രേറ്റ് ചെയ്ത് മേളിലിടണം. അത്രയും മാത്രമേ സ്പെഗറ്റിയിലുള്ളൂ. അത് ഞാൻ ഇനി പ്രസൻറ്റ് ചെയ്ത് കാണിച്ചു തരാം.